ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയിൽ നിന്ന് സി പി എമ്മും ഇടതു കക്ഷികളും പാഠം പഠിക്കണമെന്നും അല്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതമായിരിക്കും കാത്തിരിക്കുന്നതെന്നുമെന്ന മുന്നറിയിപ്പോടെയായിരുന്നു യാക്കോബായ സഭ നിരണം മുൻ ഭദ്രസനാധിപൻ മെത്രാപ്പോലിത്ത ഗീവർഗീസ് കൂറിലോസ് തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം രംഗത്തെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ ഇടതു മുന്നണിയുടെ കനത്ത തോൽവിയിലായിരുന്നു കൂറിലോസ് സി പി എമ്മിനെ വിമർശിച്ചത്. ഇതിനെതിരെ ഇന്നലെ pinarayi vijayan വളരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരുന്നു. തിരിച്ചടികൾ എന്തുകൊണ്ടാണെന്ന് സി പി എമ്മും ഇടതു കക്ഷികളും മനസ്സിലാക്കണമെന്നും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ സാധിച്ചില്ലെങ്കിൽ Kerala ത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരുമെന്നുമായിരുന്നു അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. പുരോഹിതരുടെ ഇടയിലും വിവരദോഷികൾ ഉണ്ടാകുമെന്ന ലേബലോടെയായിരുന്നു മുഖ്യമന്ത്രി ഇതിനെതിരെ പ്രതികരിച്ചത്. എന്നാൽ ഇന്ന് വീണ്ടും മെത്രാപ്പോലിത്ത ഗീവർഗീസ് കൂറിലോസ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത് തന്റെ തീരുമാനത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് അറിയിക്കാനായിരുന്നു. തന്റെ Facebook പോസ്റ്റ് അങ്ങനെ തന്നെ കിടപ്പുണ്ടെന്നും മാർ കൂറിലോസ് പറഞ്ഞു. വ്യക്തിപരമായ പരാമർശത്തോട് പ്രതികരിക്കുന്നില്ല, ഹൃദയപക്ഷമാണ് ഇടതുപക്ഷമെന്നുമാണ് മാർ കൂറിലോസ് പ്രതികരിച്ചത്. എന്നും ഇടതുപക്ഷത്തിനൊപ്പം നിന്നിട്ടുള്ള മെത്രാപ്പോലിത്ത ഗീവർഗീസ് കൂറിലോസ് സി പി എമ്മിനെ തന്നെ വിമർശിക്കുകയാണ്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ജനങ്ങൾ നൽകുന്ന തുടർച്ചയായ ആഘാത ചികിത്സയിൽ നിന്നും ഇനിയും പാഠം പഠിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ Kerala ത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ ഇടതുപക്ഷത്തിനുണ്ടായ തകർച്ചയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് നിലവിലുള്ള അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. സി പി എം എത്ര നിഷേധിക്കുവാൻ ശ്രമിച്ചാലും അതൊരു യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമവേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടെ നടന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, വലതുവൽക്കരണ നയങ്ങൾ തുടങ്ങിയ നിരവധി കാരണങ്ങൾ ഈ തോൽവിക്ക് നിദാനമാണ്. ബി ജെ പിയേക്കാൾ ഉപരി കോൺഗ്രസിനെയും ഫാസിസത്തിനെതിരെ ധീരമായി പോരാടിയ രാഹുൽ ഗാന്ധിയെയും ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഇടതുപക്ഷ പ്രചാരണം മതേതര വിശ്വാസികളിൽ സംശയമുണ്ടാക്കി. ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം പിണറായി സർക്കാരിന്റെ നിലവാര തകർച്ച മറ്റൊരു പ്രധാന കാരണമാണ്. ഭൂരിപക്ഷം മന്ത്രിമാരുടെയും പ്രകടനം ദയനീയമാണ്. ധാർഷ്ട്യവും ധൂർത്തും ഇനിയും തുടർന്നാൽ ഇതിലും വലിയ തിരിച്ചടികളായിരിക്കും ഇടതുപക്ഷത്തെ കാത്തിരിക്കുക. എപ്പോഴും പ്രളയവും മഹാമാരികളും രക്ഷയ്ക്ക് എത്തണമെന്നില്ല. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ല, പ്രത്യേകിച്ച് Kerala ത്തിൽ. തിരുത്തുമെന്ന് നേതൃത്വം പറയുന്നത് സ്വാഗതാർഹമാണ്. അത് പക്ഷേ തൊലിപ്പുറത്തുള്ള തിരുത്തലാവരുത്. രോഗം ആഴത്തിലുള്ളതാണ്, ചികിത്സയും ആഴത്തിൽ തന്നെ ഇറങ്ങണം. ഇടതുപക്ഷം ഇടത്ത് തന്നെ നിൽക്കണം. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് വണ്ടി ഓടിച്ചാൽ അപകടമുണ്ടാകും, ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുമില്ല എന്നായിരുന്നു ഗീവർഗീസ് കൂറിലോസ് കുറിച്ചത്. ഭരണാധികാരി ഏകാധിപതിയാകുന്നത് അപകടകരമാണെന്നും വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തത് ഏകാധിപതികളുടെ പ്രത്യേകതയാണെന്നും ക്രൈസ്തവ സംഘടനയുടെ സംയുക്ത സംഘടനയായ കെ സി സിയും മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തെ കുറ്റപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, ചക്രവർത്തി നഗ്നനാണെങ്കിൽ വിളിച്ചു പറയുക സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും അത് ഉൾക്കൊണ്ട് തിരുത്തുന്നതിനു പകരം വിമർശിക്കുന്നവരെ അധിക്ഷേപിക്കുന്നത് പക്വത ഇല്ലായ്മയാണെന്നും കെ സി സി പ്രസ്താവിച്ചിരുന്നു. പ്രതികരണങ്ങളും പ്രസ്താവനകളും പരാമർശങ്ങളുമായി മെത്രാപ്പോലിത്ത ഗീവർഗീസ് കൂറിലോസിന്റെ അഭിപ്രായം ചർച്ചയാകുകയാണ്.